നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന്റെ പേജർ ആക്രമണത്തോടെ വലിയ രീതിയിലുള്ള യുദ്ധ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ലബനാൻ അതിർത്തിയിൽ വലിയ യുദ്ധ സന്നാഹമാണ് ഇസ്രായേൽ ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി I D എഫിന്റെ തൊണ്ണൂറ്റി എട്ടാം ഡിവിഷൻ അടക്കം അവിടെ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ വ്യോമാക്രമണവും ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ അപ്രതീക്ഷിത പേജർ വോക്കി ടോക്കി ആക്രമണത്തിൽ തളരാതെ ശക്തമായ പ്രതിരോധമാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിലേക്ക് ഇരുന്നൂറോളം മിസൈലുകൾ വിക്ഷേപിക്കുകയും ഇസ്രായേലിൽ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട നിലയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിട്ടുമുണ്ട് ഹിസ്ബുള്ള. അതിനിടെ ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രൂക്ഷമായ വിമർശനമുയർത്തി മുന്നോട്ട് വന്നിരിക്കുകയാണ് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാൻ. യു എന്നിലാണ് ഉർദുഗാന്റെ പരാമർശം. പാലസ്തീൻ ലോകത്തിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഏറ്റവും വലിയ ശ്മശാനമായി മാറിയെന്ന് ഉർദുഗാൻ പറഞ്ഞു. ഗാസയിൽ കുട്ടികൾ മാത്രമല്ല മരിക്കുന്നത്, യു എന്നിന്റെ സംവിധാനം കൂടിയാണ് അവിടെ ഇല്ലാതാകുന്നത്. പാശ്ചാത്യ ലോകം സംരക്ഷിക്കുന്ന മൂല്യങ്ങൾ കൂടിയാണ് അവിടെ നശിക്കുന്നത്. സത്യവും അവിടെ മരിക്കുകയാണെന്ന് ഉർദുഗാൻ പറഞ്ഞു. ഗാസയിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലുമുള്ളവർ മനുഷ്യരല്ലേ? പാലസ്തീനിലുള്ള കുട്ടികൾക്ക് അവകാശങ്ങളില്ലേ എന്നും ഉർദുഗാൻ ചോദിച്ചു. ബെഞ്ചമിൻ നെതന്യാഹു മിഡിൽ ഈസ്റ്റിനെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ്. നെതന്യാഹുവിനെയും അയാളുടെ കൊലപാതക സംഘത്തെയും തടയാൻ അന്താരാഷ്ട്ര സമൂഹം മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എഴുപത് വർഷം മുമ്പ് ഹിറ്റ്ലറെ തടയാൻ ലോകം മുന്നിട്ടിറങ്ങിയതുപോലെയാകണം അതെന്നും ഇതിനായി മനുഷ്യത്വത്തിന്റെ സഖ്യം രൂപീകരിക്കണമെന്നും ഉർദുഗാൻ ആവശ്യപ്പെട്ടു. ഗാസയിൽ ഉടൻ വെടിനിർത്തണമെന്ന മുൻ ആവശ്യവും ഒരിക്കൽ കൂടി അദ്ദേഹം യു എന്നിൽ ഉന്നയിച്ചു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് പേർ ഗാസയിൽ മരിച്ചുവെന്നാണ് കണക്ക്. ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി കുട്ടികൾക്കും സ്ത്രീകൾക്കും ജീവൻ നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട് എന്നും പാലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.